ഇപ്പോൾ അവിടെ ഹോട്ടൽ ടാസ്കിന്റെ പരിപാടികൾ തുടങ്ങിയെന്ന് കേട്ടു. അത് കൂടാതെ നമ്മുടെ റിയാസ് സലീം, ശോഭ, ഷിയാസ് കരീം, ഒനീലിന്റെ കോൺഫിഡൻസ് ഗംഭീരമായിട്ട് ഉയർന്നിരിക്കുകയാണ്. അതിനുള്ളൊരു മെയിൻ റീസൺ ഈ കഴിഞ്ഞ ദിവസം ലക്ഷ്മി ഒനീലിനെതിരെ ഉന്നയിച്ച ആ ഒരു അലിഗേഷൻ, ആ ഒരു അലിഗേഷനിൽ ലാലേട്ടനും അവിടുത്തെ ബാക്കി കണ്ടസ്റ്റൻസും നമ്മൾ ജനങ്ങളും ഒക്കെ ഒനീലിന് സപ്പോർട്ടാണെന്ന് ഒനീൽ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പിന്നെ ഒനീലിന്റെ അമ്മ കഴിഞ്ഞ ദിവസം ഒനീലിനോട് വിളിച്ചാ സംസാരിച്ചത്, അതൊക്കെ നല്ല രീതിയിൽ ഒനീലിന്റെ കോൺഫിഡൻസിനെ അങ്ങോട്ട് ഗംഭീരമായിട്ട് കയറ്റിയിട്ടുണ്ട്. bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ക്യാപ്റ്റൻസി ടാസ്ക് അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഗംഭീര ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ തുടക്കത്തിൽ പറയാം. Aneesh ഒരു സൈഡിൽ കൂടെ Aneesh ഗെയിം നൈസായിട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. അത് കുറച്ച് ആളുകൾക്ക് മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ ഒരു പരിധി കൂടുതൽ ആരും അതിനകത്തോട്ട് കയറി ഇടപെടാൻ വരുന്നില്ല. Aneesh എന്തെങ്കിലും പറയട്ടെ, Aneesh പറയട്ടെ, Aneesh പറഞ്ഞിട്ട് ജിസേൽ സംസാരിച്ചാൽ മതി എന്നൊരു മൂഡിലേക്കൊക്കെയാണ് അവിടെ പോകുന്നത്. അപ്പൊ ക്യാപ്റ്റൻസി ടാസ്ക് നമ്മുടെ ഒണിയിലും ജിഷിനും റെനയാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തവണത്തെ ക്യാപ്റ്റൻസി ടാസ്ക് കുറച്ച് ഡിഫറൻ്റ് ആയിരുന്നു. ഈ മൂന്ന് പേരും അവർ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ, പുതിയ 5 എന്ത് മാറ്റങ്ങളാണ് അവിടെ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളത് വന്ന് പറയാനായിട്ട് bigboss പറയുന്നുണ്ട്. അതിന് മൂന്ന് പേരും വന്ന് അവർ വന്നു കഴിഞ്ഞാൽ മാറ്റേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ മാറ്റാൻ താല്പര്യപ്പെടുന്ന കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതിനകത്ത് റെന പറയുന്ന കാര്യമൊക്കെ ഭ്രാന്താണോ കൊച്ചിനെന്ന് ഞാൻ ആലോചിച്ചു പോയി. കാരണം ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഭക്ഷണം അങ്ങ് എടുത്തങ്ങ് കഴിക്കാം, ആ ഒരു സാധനമൊക്കെ റെന പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ കണ്ണൊന്നും തള്ളിപ്പോയേ, ഈ കൊച്ചിന് വല്ല ഭ്രാന്തുവാണോ? കേട്ടപ്പം ഞാനും ആലോചിച്ചു ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? കാരണം അത് വേറെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. ഒന്നാമത്തെ പ്രശ്നം കൂട്ടത്തല്ല് നടക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഭക്ഷണം തീരും. ഒരാഴ്ചത്തേക്ക് കൊടുക്കുന്ന ഭക്ഷണം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കൂടിപ്പോയാൽ തീരും. അത് കഴിഞ്ഞാൽ പട്ടിണി കിടക്കേണ്ട വരും ഇവറ്റകളെല്ലാം അതിനകത്ത്. ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ ഇനി തെറ്റായിപ്പോവും, ആ കുഞ്ഞുങ്ങളെല്ലാം അതിനകത്ത് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പോയിന്റുകളൊക്കെ നമ്മുടെ റെന പറയുന്നത് കേട്ടു. ഒണിയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. ജിഷിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മണ്ടത്തരങ്ങളും ഉണ്ട്, പക്ഷെ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം bigboss പറയുന്നു ഇവരെ മൂന്ന് പേരെയും റാങ്ക് ചെയ്യാൻ പറയുന്നുണ്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോട്. അപ്പൊ ബാക്കിയുള്ള ആൾക്കാർ വന്നിട്ട് ഇവരെ മൂന്ന് പേരെയും റാങ്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ എല്ലാവരും ഒന്നാം സ്ഥാനത്തിലേക്ക് നോമിനേറ്റ് ചെയ്തത് നമ്മുടെ ഒണിയിലിനെയാണ്, പിന്നെ ജിഷിൻ, പിന്നെ റെന. അപ്പൊ ഈ ഒരു പരിപാടി നടത്തിയതിന്റെ ഒരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ പോകുന്ന ഒരു ഗെയിം, ഒരു ടാസ്ക്, അതില് ഫസ്റ്റ് ഒണീലിനാണ് ഗെയിം കളിച്ച് തുടങ്ങാൻ പറ്റുന്നത്. രണ്ടാമത് ഫസ്റ്റ് ബസർ കേൾക്കുമ്പോൾ ഒണീലിന് ഗെയിം കളിച്ച് തുടങ്ങാം, അതായത് ഫസ്റ്റ് റാങ്ക് ആയതുകൊണ്ട്. അടുത്ത ഒരു എന്താണ് സൈറിന് അടുത്തൊരു എന്താണ് ഹോൺ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അടുത്തൊരു ബെല്ല് കേൾക്കുമ്പോൾ നമ്മുടെ ജിഷിന് തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ബസർ കേൾക്കുമ്പോൾ റെനയ്ക്കും തുടങ്ങാം. അങ്ങനെയായിരുന്നു ആ ഗെയിം. സോ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവർ വന്ന് ഓരോ റാങ്ക് കൊടുത്തത്. അപ്പൊ ഈ റാങ്കിങ്ങിന്റെ സമയത്ത് നമ്മുടെ നെവിൻ വന്നിട്ട് റെനെ ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. സപ്പോർട്ട് ചെയ്യുക ഇൻ the sense rank 3 കൊടുത്തതെങ്കിലും നെവിൻ പറയുന്നുണ്ട് റെന പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്, ഫുഡ് ആവശ്യത്തിന് എല്ലാവരും എടുത്തും കഴിക്കട്ടെ, എന്നിട്ട് ഫുഡ് തീർന്നു കഴിയുമ്പോൾ മിണ്ടാതെ എല്ലാവരും ഒരു മൂലക്കിരുന്നോണം എന്നൊക്കെ നെവിൻ പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ എന്റർടൈനർ മാത്രമാണ് ഈ നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ ഗെയിം ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വിഡ്ഢിത്തരമാണ് വിളിച്ച് പറയുന്നതൊക്കെ. അതായത് നെവിന് തന്നെ അറിയാം, നെവിൻ തന്നെ പറയുന്നുണ്ട് നെവിന് നല്ല രീതിയിൽ ഫുഡ് കഴിക്കണമെന്ന്. ആ നെവിൻ തന്നെയാണ് നമ്മുടെ റെന ഈ പറഞ്ഞ കാര്യത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് 2-3 ദിവസം കൊണ്ടൊക്കെ ഭക്ഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും ഇവര്? മിണ്ടാതിരിക്കുവോ നമ്മുടെ നെവിനൊക്കെ? അവിടെ കിടന്ന് അലമുറായിട്ട് കരയും നെവിനൊക്കെ. ആ നെവിനൊക്കെ വന്നിട്ട് റെനെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടു. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും ഇങ്ങനെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഇവിടെയാണ് Aneesh ചേട്ടൻ്റെ ഒരു ഗെയിം ഞാൻ കണ്ടത്. അതായത് ഓരോ ആൾക്കാർ വന്നിട്ട് റാങ്കിങ് കൊടുക്കുമ്പോഴും എല്ലാവരും മിണ്ടാതിരുന്ന് കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് അനുമോള് മാത്രം എന്തോ ഒന്ന് സംസാരിക്കാൻ പൊക്കിയ ഉടനെ വാ തുറന്നു. അപ്പത്തേക്ക് ബാക്കിയുള്ളവരും പറഞ്ഞു മിണ്ടായിരിക്കും മിണ്ടായിരിക്കും, അത് അവരുടെ സ്പേസ് ആണ്, സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അനുമോള് മിണ്ടാതിരുന്നു. പക്ഷെ ജിസേൽ വന്ന് സംസാരിക്കാൻ നേരത്ത് ഒനിയിൽ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അതായത് ഒനിയിൽ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഈ നമ്മുടെ എന്താണ് ഈ സ്റ്റോർ റൂം ഉണ്ടല്ലോ, ഈ സ്റ്റോർ റൂമിന് ബെല്ലടിക്കുമ്പോൾ പോയി നോക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ക്യാപ്റ്റൻ മാത്രം ചെയ്താൽ മതി എന്നൊരു സാധനം നമ്മുടെ ഒണിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ക്യാപ്റ്റൻ ചെയ്താൽ മതി, അല്ലാതെ എല്ലാവരും കൂടി ഓടി അതിനകത്തോട്ട് പോകണ്ട. അപ്പൊ ജിസേൽ ഈ ഒരു പോയിന്റ് പറയുന്നുണ്ടായിരുന്നു. അതായത് ഒണിയില പറഞ്ഞത് വളരെ നല്ലൊരു പോയിന്റ് ആണ്. കാരണം ഇവിടെ എന്ത് ബെല്ലടി കേട്ടാലും ഓടി അനീഷാണ് പോകുന്നത്, അത് ശരിയല്ല എന്നൊരു കാര്യം ജിസേലിന്റെ വായിന്ന് വീണ അടുത്ത സെക്കൻഡ് Aneesh തുടങ്ങി. അതൊന്നും നടക്കുന്നില്ല, നിങ്ങളെല്ലാവരും എന്നെ ഒതുക്കാൻ നോക്കുക, എന്ത് പരിപാടിയായത്, ഞാൻ പോട്ടെ, എന്റെ നോമിനേഷൻ പവർ വരെ നിങ്ങൾ കളഞ്ഞു എന്നൊക്കെയാണ്. അവിടെ ഇരുന്ന് എല്ലാവരും പറയുന്നുണ്ട്. ജിസേൽ തന്നെ പറയുന്നുണ്ട്, ചേട്ടാ നോമിനേഷൻ പവർ ഞങ്ങളല്ല കളഞ്ഞത്, മറ്റേ വൈൽഡ് കാർഡ്സ് ആണ്, അതൊന്നും എനിക്കറിയണ്ട, നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഒറ്റപ്പെടുത്താൻ നോക്കുന്നു, മറ്റേതാണ് മറിച്ചതാണെന്നും പറഞ്ഞ് Aneesh അങ്ങോട്ട് തുടങ്ങി. എല്ലാവരും മിണ്ടാതിരിക്കുക. അപ്പം അത് കഴിയുമ്പത്തേക്ക് അടുത്ത ആൾക്ക് സംസാരിക്കണം. പക്ഷെ അനീഷിന്റെ പേരവിടെ വന്നുകൊണ്ട് തന്നെ Aneesh നല്ല രീതിയിൽ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. അത്രയും നേരം മിണ്ടാതിരുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പം പുള്ളി ഉണ്ടാക്കി. ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. പുള്ളി അതാണ്, പുള്ളിയുടെ പേര് വന്നു, പുള്ളി അതാ പറയുന്നത്, എൻ്റെ പേരെന്തിനു പറഞ്ഞു എന്നും പറഞ്ഞ് പുള്ളി അങ്ങോട്ട് ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ പുള്ളി റീസൺസ് പറയുന്നുണ്ട്, ക്യാപ്റ്റന്മാർ ചിലപ്പോൾ ഇവിടെ കാണത്തില്ല, അപ്പൊ പോയി സാധനങ്ങൾ നോക്കണ്ടേ, അപ്പൊ ഞാൻ മാത്രമാണ് ഓടിപ്പോയി എടുക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് അനീഷിന്റെ ഒരു ഗെയിം അവിടെ ഉണ്ടായിരുന്നു. കൊള്ളായിരുന്നു എന്തായാലും. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് റാങ്കിങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒണിയിൽ ഫസ്റ്റ് വരുന്നു, ജിഷിൻ സെക്കൻഡ്, റെന തേർഡ് വരുന്നു. റെന പറഞ്ഞ കാര്യത്തോട് ആർക്കും യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷേ റെന അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്ന് രണ്ട് നല്ല പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ റെനയെ എല്ലാവരും പിടിച്ച് മൂന്നാമതാക്കി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ജിസേൽ ഈ ഒരു സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ, അനീഷിന്റെ കാര്യം പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒണിയിൽ പറയുന്നുണ്ട്, ഞാൻ അടുത്ത ക്യാപ്റ്റൻ ആകും, ഞാൻ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നടപ്പിലാക്കും, അപ്പം നമുക്ക് അനീഷിനോട് സംസാരിക്കാം എന്നൊരു കാര്യം നമ്മുടെ ഒണിയിൽ പറയുന്നുണ്ട്. അതായത് ഒണിയിലിന് അത്ര കോൺഫിഡൻസ് ആയി.
മനസ്സിലായില്ലേ? ഈ ഒരു ഓരോ ആൾക്കാർ വന്ന് ഒണിയിലിന്റെ പേര് പറയുമ്പോഴും ഒണിയിലിന് അറിയാം അടുത്ത ക്യാപ്റ്റൻ ഞാനാണ്. പക്ഷേ ഗെയിം കളിച്ചപ്പോഴത്തേക്ക് അവിടെ ഒണിയിലിന് പണി വാളിപ്പോയി. എന്താണെങ്കിലും നല്ല രസകരമായിട്ടുള്ളൊരു ഗെയിം ആയിരുന്നു. ഈ മൂന്ന് പില്ലർ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മുടെ മൂന്ന് കണ്ടസ്റ്റൻസും അതിന്റെ പുറകെ നിൽക്കുക. അപ്പൊ ഈ മൂന്ന് എന്താണ് ഈ പില്ലർ പോലുള്ള ഇതിനകത്ത് ഈ എന്താണ് പറയുക നമ്മുടെ നോട്ട് പാഡ് ഉണ്ടല്ലോ, മൂന്ന് കളറിലെ നോട്ട് പാഡ് വെച്ചിരിക്കുന്നു. അപ്പം നോട്ട് പാഡിൽ നിന്ന് ഒരു പേപ്പർ എടുക്കുക, അതിനകത്ത് ക്യാപ്റ്റൻ എന്ന് എഴുതിയിട്ട് ഫ്രണ്ടിൽ ഒരു ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്, അവിടെ കൊണ്ട് ഒട്ടിക്കുക. ആദ്യത്തെ ബസർ കേട്ടു, നമ്മുടെ ഒണിയിലിന് തന്നെ തുടങ്ങാം. ഒണിയിൽ തുടങ്ങി. ഒണിയിൽ അത് ഒട്ടിച്ച് തിരിച്ചിവിടെ വന്നപ്പോഴത്തേക്ക് രണ്ടാമത്തെ ബസർ അടിച്ചു. ജിഷിൻ തുടങ്ങി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ റെന തുടങ്ങി. അപ്പൊ എന്താണെങ്കിലും അങ്ങനെ ഗെയിം നല്ല വൃത്തിക്ക് കളിച്ചു. പക്ഷെ ഒണിയിൽ ഒട്ടിച്ചതൊക്കെ പറന്നുപോയി, കൂടുതലും പറന്നുപോയി. ജിഷിൻ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു. ജിഷിൻ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി. എന്താണെങ്കിലും ജിഷിൻ അങ്ങോട്ട് ജയിച്ചു. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. സോ അടുത്ത ക്യാപ്റ്റൻ ജിഷിനാണ്. മനസ്സിലായില്ലേ? ജിഷിൻ മറ്റേ വെസൽ ടീമിനെയും അതുപോലെ തന്നെ കിച്ചൺ ടീമിനെയും ഒന്നിപ്പിച്ചിട്ടുള്ളൊരു പരിപാടിയൊക്കെയാണ് അവിടെ ചെയ്യാൻ പോകുന്നത്. കണ്ടറിയാം എന്തൊക്കെയായിരിക്കും ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ, കലാപരിപാടികളാണ് ഇപ്പോൾ അവിടെ നടന്നത്. പിന്നെ എനിക്ക് വളരെ എക്സ്ക്ലൂസീവായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, ഇന്ന് ഞാനിപ്പോൾ അറിയാൻ സാധിച്ചതാണ് നമ്മുടെ ഹോട്ടൽ ടാസ്ക്. നാളെ നമ്മൾ കാണത്തുള്ളൂ, ലൈവിലൊക്കെ നാളെ വരത്തുള്ളൂ. ഇപ്പോൾ അവിടെ ഹോട്ടൽ ടാസ്കിന്റെ പരിപാടികൾ തുടങ്ങിയെന്ന് കേട്ടു. അത് കൂടാതെ നമ്മുടെ റിയാസ് സലീം, ശോഭ, ഷിയാസ് കരീം, റിയാസ് സലീം, ഷിയാസ്, പിന്നെ നമ്മുടെ ശോഭ, ഇവര് മൂന്ന് പേരും ഇങ്ങനെ അതിഥികളായിട്ട് ഈ ഒരു ഹോട്ടൽ ടാസ്കിലേക്ക് വരുന്നുണ്ട് എന്നും കേട്ടു. സത്യമാണോ എന്നറിയത്തില്ലേ, പറഞ്ഞു കേട്ടതാണ്, ചെറിയ ഒരു ഇൻഫർമേഷൻ കിട്ടിയതാണ്. കൂടാതെ രാവിലത്തെ എന്ന് പറയാൻ പറ്റത്തില്ല, ഇന്നലെ രാത്രിയിലത്തെ ഒരു കേസുണ്ടല്ലോ, നമ്മുടെ റെന ഫാത്തിമയുടെ പുറത്ത് ആര്യൻ കയറി കിടന്നൊരു കേസ്. അതിനകത്തൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, എല്ലാവരുടെയും വിചാരം ഞാൻ മറ്റേ ആര്യനെ മാത്രം അങ്ങ് ഒട്ടിച്ചെന്നാണ്. പക്ഷെ അങ്ങനല്ല. ഓക്കെ, ആര്യൻ ചെയ്തതിനോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല, എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അതുകൂടാതെ റെന ഫാത്തിമയും അത്ര നല്ല മോളൊന്നുമല്ല. റെന ഫാത്തിമ ഒന്ന് ട്രിഗർ ചെയ്യാനാണ് അവിടെ പോയി കിടന്നത്. അതൊരു ട്രിഗറിങ് ഗെയിം. കാരണം ആര്യന്റെ ബെഡിൽ റെനയ്ക്ക് കിടക്കേണ്ട കാര്യമില്ല. അവിടെ കയറി കിടന്നു, ആര്യൻ കയറി പുറത്തോട്ട് അങ്ങ് കിടന്നു. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. പക്ഷെ കുറച്ച് ഒരു ത്രാസിൽ വെച്ച്, രണ്ട് ത്രാസിൽ വെച്ച് അളന്നു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നത് ഒരു പൊടിക്ക് തെറ്റ് ആര്യൻ്റെ തന്നെയാണ്. കാരണം ഒരു ലേഡിയാണ്, മനസ്സിലായില്ലേ? ഒരു ലേഡിയാണ്. നെവിൻ അവിടെ കിടന്നപ്പോൾ നെവിനെ അടിക്കുകയും അവിടെ നിന്ന് എണീപ്പിച്ചു വിടുകയും അങ്ങനത്തെ പരിപാടി ചെയ്തു. ഓക്കെ, ഇപ്പൊ നെവിൻ അവിടെ കിടന്നപ്പോൾ നെവിന്റെ പുറത്ത് കയറി കിടന്നാലും ഓക്കെ, പ്രശ്നമില്ല. പക്ഷെ അതൊരു പെൺകുട്ടിയാണ്. അത് ആര്യൻ ആലോചിക്കേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊന്നും ആലോചിക്കാനുള്ള ഒരു ബോധം ആര്യനില്ല. അവിടെയാണ് ആര്യന് പണി കിട്ടുന്നത്. വോട്ടിങ്ങിന്റെ കാര്യത്തിലും ജനങ്ങൾ ആര്യനെ, ഇപ്പം ഇന്നലത്തെ ആ ഒരു പരിപാടി മസ്താനി ഇറങ്ങിപ്പോയപ്പോൾ ആര്യൻ കാണിച്ച ആ ഒരു ആക്ട് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഒക്കെ ഇവനോട് ഇച്ചിരി സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ഇവൻ വെറുപ്പിച്ചത് കളയും. അതാണ് ആര്യന്റെ ഒരു ഗെയിം, വെറുപ്പിക്കുക, ഒരു വെറുപ്പിക്കൽ ഗെയിം. പിന്നെ ഇന്ന് രാവിലെ തന്നെ എനിക്ക് തോന്നുന്നു ജിസേൽ പിന്നെ ആര്യനെ ഒരിക്കലും ഒരു പരിധിയിൽ കൂടുതൽ ആര്യൻ എന്ത് ചെയ്താലും തെറ്റാണെങ്കിലും തെറ്റാണെന്ന് പറയത്തില്ല. നൈസായിട്ട് അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേ നിൽക്കത്തുള്ളൂ. അത് ഇന്ന് രാവിലെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നെവിന്റെ കേസ്, നെവിൻ ഞാൻ പറഞ്ഞല്ലോ എന്റർടൈനറൊക്കെ, പക്ഷെ ഗെയിമിലേക്ക് വരുമ്പത്തേക്ക് പോരാ.
ഉള്ള കാര്യമാണ്. എനിക്ക് മനസ്സിലായ ഒരു പരിപാടിയാണത്. പിന്നെ അനീഷേട്ടൻ, പുള്ളി കണ്ടന്റ് ഉണ്ടാക്കും, പുള്ളി മൈൻഡ് ഗെയിമർ. പുള്ളിയുടെ പേരെവിടെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പുള്ളി അതും പറഞ്ഞ് വെറുതെ വിടത്തില്ല ആരാണെങ്കിലും. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ ഹോട്ടൽ ടാസ്ക് ഒക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഗംഭീരമാകട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഗംഭീരമായാൽ അടിപൊളിയായിരിക്കും. അപ്പൊ ഇനി എന്തായാലും ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ, എന്നിട്ട് ബാക്കി അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ്സ് തരാം. അതുവരേക്കും stay tuned and stay weird.